Ponkunnam Puthiyakavu ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി കുംഭകുട നൃത്തം നടന്നു. അട്ടിക്കൽ, തോണിപ്പാറ, ഇടത്തമ്പറമ്പ്, മഞ്ഞപ്പള്ളിക്കുന്ന്, മൂലകുന്ന്, കോയിപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് കുംഭകുട ഘോഷയാത്രകൾ ക്ഷേത്രത്തിൽ എത്തിയത്. ദാരിക നിഗ്രഹത്തിന് ശേഷം ഭദ്രകാളി സന്തോഷാധിക്യത്താൽ ചെയ്ത നൃത്തത്തെയാണ് കുംഭകുട നൃത്തം കൊണ്ട് സൂചിപ്പിക്കുന്നത്. കുംഭകുട നൃത്തത്തോടനുബന്ധിച്ച് വിവിധ രൂപത്തിലും വർണ്ണങ്ങളിലുമുള്ള കാവടികളും ഉണ്ടായിരുന്നു. ചോറ്റിക്കാവടികളും ദേവിയുടെ വിവിധ ഭാവങ്ങൾ ഉൾക്കൊള്ളിച്ച് നിർമ്മിച്ച കാവടികളും കൂടിയാടി. ഗരുഡൻ പറവകളും ചെണ്ടമേളവും ഘോഷയാത്രയ്ക്ക് അകമ്പടി തീർത്തു. നിരവധി പേരാണ് പുതിയകാവിലമ്മയ്ക്ക് മുന്നിൽ ശൂലക്കാവടിയാടിയത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ ഘോഷയാത്രകൾ ഒന്നിനു പുറകെ ഒന്നായി ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. തുടർന്ന് അഭിഷേകം നടന്നു. തിരുവുത്സവാഘോഷത്തോടനുബന്ധിച്ച് Ponkunnam taxi drivers charitable society ഒരുക്കിയ ദേവതാ നൃത്തം വേറിട്ട അനുഭവം സമ്മാനിച്ചു. കാളി ദാരിക യുദ്ധമായിരുന്നു പ്രമേയം. News bureau, Ponkunnam.